ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു കുമ്പളങ്ങ പച്ചടി വയ്ക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതാണ് കുമ്പളങ്ങ ചെടി. ഇത് നമുക്ക് ഇത് ഞാൻ നട്ട് വളർത്തിയതാണ്. ഇത് വന്നിട്ട് പടർത്തിയും നമുക്ക് മരത്തിൽ പടർത്തിയും ഇടാം, അല്ലാതെ തറയിൽ കിടന്നിങ്ങനെ പടർന്ന് ഇങ്ങനെ കായകളുണ്ടാകും. ഇതൊക്കെ അതിൻ്റെ പൂക്കളാണ്. ഇതിൽ നിന്നാണ് കാകളുണ്ടാകുന്നത്. അത് പടർന്നാണ് തറയിൽ കിടക്കുന്നത്. ഇനി കാ പറിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, ഇത് കുഞ്ഞു കാകളാണ്. കണ്ടോ, വള്ളിയിലാണ് ഇങ്ങനെ പടർന്ന് കിടക്കുന്നത്. അതിപ്പോൾ കറിക്കായില്ല. അതിനടുത്ത് മറ്റൊരു കാ ഇതാ കിടക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിനെയാണ് ഞാനൊന്ന് പറിച്ചെടുക്കാൻ പോകുന്നത്. ഒന്ന് കത്തി കൊണ്ടൊന്ന് പറിച്ച് എടുക്കാം. അപ്പോൾ ഞാനതിനെ പറിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി കാകളൊക്കെ ചെറുതായതുകൊണ്ട് ഞാനതൊന്നും എടുത്തില്ല. അപ്പം ഇതുകൊണ്ടാണ് ഞാനൊരു പച്ചടി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിനടുത്ത് തന്നെ കാന്താരി മുളകും നിറച്ച് നിൽപ്പുണ്ട്. അതുകൊണ്ട് അതിൽ ഞാൻ കുറച്ച് പറിച്ചെടുക്കുകയാണ്. കാരണം കാന്താരി മുളക് കൊണ്ടാണ് ഞാൻ ഈ പച്ചടിക്ക് അരയ്ക്കുന്നത്. ഈ മുളകാണ് അരയ്ക്കുന്നത്. കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് പച്ചടിക്ക് വേണ്ടി അരിയണം. അപ്പോൾ ഞാനിത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതേപോലെയാണ് അരിയേണ്ടത്. ഇനി ഇതിനെ അടുപ്പത്ത് വെച്ച് വേവിക്കാൻ പോകണം. അപ്പോൾ ഞാനിത് കലത്തിലാക്കി വേവിക്കാൻ പോവുകയാണ്. കുറച്ച് വെള്ളമാണ് വെക്കേണ്ടത്. കാരണം നമ്മൾ കറിയല്ലല്ലോ വെക്കുന്നത്, പച്ചടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ചാണ് വേവിക്കേണ്ടത്. അത് നമ്മൾ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇങ്ങനെ ഊറി വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. വേകട്ടെ. ഇതിൻ്റെ ചേരുവകളെന്ന് പറയുന്നത് ഇത് തേങ്ങ, അത് ഒരു മുറി എടുത്തിട്ടുണ്ട്. ഇത് വെളുത്തുള്ളി, ഇത് വന്നിട്ട് കാന്താരി മുളക്, ഇത് ജീരകം, ഇത് കടുക്. കടുക് കുറച്ച് മതി, ഒരു അര സ്പൂണ്. ഇത് വന്നിട്ട് പാകത്തിന് ഉപ്പ്. ഇത്രയാണ് നല്ലവണ്ണം മിക്സിയിലിട്ട് അരച്ചെടുത്തതിന് ശേഷമാണ് ഇതിൽ ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട് മിക്സിയിൽ. ഇനി ഇത് ചേർക്കാൻ പോവുകയാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് ചേർക്കാൻ പോവുകയാണ്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, പച്ചടി ആയതുകൊണ്ട്. ഇനി പാകത്തിന് ഉപ്പിടാൻ പോകുന്നു, ആവശ്യത്തിന്.
കണ്ടോ, ഒരുപാട് വെള്ളമില്ലാതെ പച്ചടിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് തീ കത്തിക്കുമ്പോൾ അപ്പോൾ 5 മിനിറ്റ് ഇന്ന് തീ കത്തിയപ്പോൾ അത് നന്നായിട്ട് പാകമായിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ഇറക്കാൻ പോവുകയാണ്. അതിന് മുൻപ് ഒരു സാധനം ഒഴിക്കാൻ പോകണം. അത് കണ്ടോ, തൈര് നമുക്ക് ആവശ്യത്തിന് ഈ തൈര് കൂടെ അതിൽ ഒഴിക്കുന്നു. ഇനി തീ ഇടുന്നില്ല. തൈര് ഒഴിച്ചൊന്ന് കലക്കി വെച്ചതിന് ശേഷം ഇറക്കി മാറ്റാൻ പോകുന്നു. ഞാൻ കടുക് താളിക്കാനാണ് പോണത്. അതിൽ ഞാൻ ചീനിച്ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയാണ് ഞാൻ ഇട്ടത് കടുക് താളിക്കാൻ. അപ്പം നല്ല മണമായിരിക്കും, നന്നായിട്ടിരിക്കും കുറച്ചുകൂടെ. അടുത്ത് വെളുത്തുള്ളി ഇതാ കളറായിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ ചതച്ചാണ് ഇട്ടത്. അടുത്ത് കടുകിട്ടു. കടുക് പൊട്ടി. അടുത്ത് വറ്റൽ മുളകിട്ടു. ഞാൻ എണ്ണയൊക്കെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്, കൊളസ്ട്രോളൊക്കെ ഉള്ളതുകൊണ്ട്. അടുത്തതാ കരിവേപ്പില ഇട്ടു. അപ്പോൾ ഞാനിതിൽ ഉണ്ടാക്കി വെച്ച പച്ചടി അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ പച്ചടി അടിപൊളി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കുമ്പളങ്ങ പച്ചടി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ വെച്ച് കഴിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. ബായ്.